നമസ്കാരം. വെറും പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഇതുവരെ ഒരു സർക്കാരിനും സാധിക്കാത്ത ഒട്ടേറെ നേട്ടങ്ങളാണ് മോദി സർക്കാർ ഇതുവരെ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. ഓരോ പൗരനും അവന്റെ നല്ല നാളേക്കായി പടുത്തുയർത്തിയ വികസന ഭാരതത്തിന്റെ നേട്ടങ്ങളുടെ കണക്ക് ചില്ലറയൊന്നുമല്ല. ഇപ്പോഴിതാ അതിലേക്ക് വീണ്ടും മോദിയുടെ ഒരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർക്കുന്നു. അതായത് ഈ രണ്ട് തുടർഭരണത്തിൽ ആളോഹരി ജി ഡി പി നാൽപ്പത് ശതമാനത്തോളം വർദ്ധിച്ചു എന്നത് നിസ്സാര നേട്ടമല്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ അക്കമിട്ട് പറയുകയാണ്. ഒരു രാജ്യത്തിന്റെ ജി ഡി പിയെ ആകെ ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് ആളോഹരി ജി ഡി പി. ഇത് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നിലവാരം അളക്കാനുള്ള നല്ല സൂചികയാണ്. പലപ്പോഴും ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയെക്കുറിച്ച് അഭിമാനം കൊള്ളുമ്പോൾ ഇന്ത്യയുടെ ദുർബലമായ ആളോഹരി ജി ഡി പി ചൂണ്ടിക്കാട്ടി ഇടത് സാമ്പത്തിക വിദഗ്ധർ കേന്ദ്രം ഭരിക്കുന്നവരെ കാലാകാലങ്ങളിൽ കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. എന്നാൽ ഈ കുറ്റപ്പെടുത്തലുകൾക്ക് മറുപടിയായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള മോദി ഭരണം. മോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥിതിവിശേഷം ശോചനീയമായിരുന്നു. തണുപ്പൻ വളർച്ചയും വമ്പൻ അഴിമതി കേസുകളും ഇന്ത്യയിൽ പണമിറക്കാൻ മടിക്കുന്ന വിദേശ നിക്ഷേപകരും ചേർന്ന് ഇന്ത്യയുടെ പ്രതിച്ഛായ അങ്ങേയറ്റം മോശമായ സ്ഥിതിയായിരുന്നു. അവിടേക്കാണ് മോദി സർക്കാരിന്റെ കടന്നുവരവ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ ആളോഹരി ജി ഡി പി അയ്യായിരം ഡോളർ മാത്രമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ഏഴായിരം ഡോളറായി വർദ്ധിച്ചു. അതായത് നാൽപ്പത് ശതമാനത്തിന്റെ വളർച്ച. The conversation എന്ന വിദഗ്ധർ ലേഖനങ്ങൾ എഴുതുന്ന ഓൺലൈൻ മാഗസിനിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നത്. പർച്ചേസിംഗ് പവർ പാരിറ്റി നോക്കിയാണ് ഒരു സമൂഹത്തിന്റെ പുരോഗതി വിലയിരുത്തുക. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ സമൂഹത്തിന്റെ പർച്ചേസിംഗ് പവർ അഥവാ വാങ്ങൽ ശേഷി വർദ്ധിച്ചിട്ടുണ്ട്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പും അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയും ഇന്ത്യൻ ഗ്രാമീണ ജനതയെ നഗരവൽക്കരിച്ചും നിർണായക ഉൽപാദന മേഖലകളിൽ മെച്ചപ്പെട്ട പുരോഗതി കൈവരിച്ചുമാണ് ഇന്ത്യ നേട്ടങ്ങൾ കൊയ്തെടുത്തത്. സാമ്പത്തിക വളർച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആറ് ദശാംശം എട്ട് ശതമാനവും ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ വർഷത്തിൽ ആറ് ദശാംശം അഞ്ച് ശതമാനവും ആയിരിക്കുമെന്നാണ് I M എഫിന്റെ വിലയിരുത്തൽ. ഇത് ഇന്ത്യയുടെ ആളോഹരി വരുമാന ജി ഡി പി മുന്നോട്ട് നയിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരത്തിൽ ആളോഹരി വരുമാനം ഉൾപ്പെടെ രാജ്യത്തിന്റെ സകല മേഖലകളിലും മോദിയുടെ കയ്യൊപ്പ് പതിയുകയും അതിനാധാരമായി വളർച്ചാ നിരക്ക് കുതിച്ചുയരുകയും ചെയ്യുന്നത് നമ്മൾ ഒരുമിച്ച് കണ്ടതാണ്. ജൂൺ നാലിന് അടുത്ത കാൽവയ്പ് അടയാളപ്പെടുത്തുന്നതോടെ ഭാരതം ഇതിലും ഉയരങ്ങൾ താണ്ടുമെന്നത് തീർച്ച.